ഹലോ എവരിവൺ, ഇന്നൊരു പുതിയ സ്പോട്ട് കണ്ടാലോ? Tea story. നല്ല വെറൈറ്റി സ്നാക്സും ചായയും ജ്യൂസും shakes ഉം അവിൽ മിൽക്കും ഒക്കെ കിട്ടുന്ന ഒരു സ്പോട്ട്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് നല്ല ചില്ല് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം. ഫ്രണ്ട്സും ചായയും അതൊരു വികാരമാണല്ലേ. ഇവരുടെ മെനുവിൽ വേറെയും കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. ഈവനിങ് ചായയൊക്കെ കുടിച്ച് രണ്ട് വർത്താനൊക്കെ പറയാൻ വേണ്ടി ഒരു സ്പോട്ട് തപ്പി നടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം. എല്ലാ കൂട്ടത്തിലും കാണും എവിടെ ചെന്നാലും avilmilk കൊടുക്കുന്നവർ. അവരെ നിങ്ങളിതിൽ ടാഗ് ചെയ്യണം. ഈ സ്പോട്ടിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നല്ലേ? പാലക്കാട് മുണ്ടൂരാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സും വൈബും ആംബിയൻസും ഒക്കെ നോക്കി നടക്കുന്നവർ ഇങ്ങോട്ട് പോരെ. ഞങ്ങൾ വന്ന് വന്ന് ഞങ്ങളുടെ ഇപ്പോൾ ഒരു സ്ഥിരം സ്പോട്ടാണിത്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.